നേപ്പാളിൽ നിന്ന് ബോബി. അപ്പൊ ഞാനിന്ന് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഭരത്പൂർ എയർപോർട്ട്, ചിത്വാൻ ജില്ലയിലാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് ദൂരമുള്ളൂ നമ്മുടെ എയർപോർട്ടിലേക്ക്. ഇവിടുന്ന് കാഠ്മണ്ഡുവിലേക്കും ഇവിടുന്ന് പൊക്കറയിലേക്കും വളരെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയൊരു മാർഗമാണ്. 2500-നും 3000 രൂപയ്ക്കൊക്കെ ഇടയ്ക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ നമ്മുടെ കൂടെ ഇന്നിതാ ഒരു മലയാളി ഡോക്ടറുണ്ട്, ഡോക്ടർ ജോബി. മൂവാറ്റുപുഴ നമ്മുടെ പൈങ്ങോട്ടൂർ വീട്ടിൽ പുള്ളി വന്നതായിരുന്നു. അപ്പോൾ അത് മാസങ്ങൾക്ക് മുമ്പ് അല്ലേ?
അതെ.
അപ്പോൾ വന്നിട്ട് പുള്ളിയുടെ എയിം എന്നായിരുന്നു വെച്ചാല്, അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജ് ഉണ്ട്, Subbaiah medical college. First of all ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതൊരു പ്രൊമോഷൻ അല്ല, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, അല്ലെങ്കിൽ ഒരു കമ്പനി അല്ല, അല്ലെങ്കിൽ ഞാൻ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നൊന്നും അല്ല കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് കുറച്ച് നേപ്പാളി സ്റ്റുഡൻസിന് ഇവിടെ നിന്ന് പുള്ളിയുടെ കോളേജിലേക്ക് അഡ്മിഷൻ വേണം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം, പൈസ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇവരുടെ പേരൻസ് വന്നു കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് സംസാരിച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയി പുള്ളിക്ക് അവിടെ ഇരുന്നുകൊണ്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെ അദ്ദേഹം 2 പ്രാവശ്യം ഇവിടെ വന്നിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം നമ്മുടെ അടുത്ത് വന്നു. ഇന്നലെ നമ്മുടെ വീട്ടിലൊക്കെ വന്നു. അപ്പൊ ഇനി ഇവിടുന്ന് പിള്ളേരൊക്കെ പോകുമ്പോ അവരെല്ലാം നമ്മുടെ അടുത്ത് ഉണ്ടാവും. അപ്പൊ നാട്ടിലൊക്കെ നേഴ്സിംഗ് സ്കൂളിന്റെ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് അഡ്മിഷൻ മേടിച്ചു കൊടുക്കാനുള്ള ബിസിനസ് ഒന്നും അല്ല കേട്ടോ ഇത്. ഒരു മലയാളി സുഹൃത്ത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ നേപ്പാളിൽ ഞാൻ താമസിക്കുന്ന വന്നു കഴിഞ്ഞപ്പോൾ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പൊ ആ ഉത്തരവാദിത്തത്തിൽ നമ്മൾ പുള്ളിനെ ഇവിടെ കൊണ്ടുവന്നു എയർപോർട്ടിൽ. അപ്പൊ ഇനി ഇവിടുന്ന് നേപ്പാളിൽ നിന്ന് നേഴ്സിംഗ് കോളേജിലേക്ക്, അവരുടെ ഷിമോഗയിലാണ് നേഴ്സിംഗ് കോളേജ്. അപ്പൊ ഇവിടുന്ന് പിള്ളേരൊക്കെ പോകും. അപ്പോൾ നമ്മളൊക്കെ ആയിരിക്കും അത് ഓപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നു, സഹായിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അഡ്മിഷൻ മേടിച്ചു കൊടുത്ത് അതിന്റെ പുറകെ നടന്ന ഒരു ബിസിനസ്സായിട്ട് എടുക്കുന്നതല്ല. അപ്പോ ജോബി സാർ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ജോബി സാർ ഇതാ നേപ്പാളിൽ വന്നു, നമ്മളെ കാണാൻ വേണ്ടി മാത്രം ചിത്വാനിൽ വന്നാണേ.
Thank you so much.
അപ്പോ ബാക്കി ജോബി Sir പറയും.
Thank you so much, Bobby. See, ഞാൻ ഡോക്ടർ ജോബി. ഞാൻ Subbaiah Medical College admission cum students welfare ഓഫീസറാണ്. ഞാൻ ഇത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ബേസിക്കലി വരുന്നത് വെച്ചാൽ ഇവിടുത്തെ കുറെ പേരൻസ്, നമുക്ക് കുറച്ച് നേപ്പാളി കുട്ടികൾ അവിടെ ഉണ്ട്. പക്ഷേ ബോബിനെ പരിചയപ്പെട്ട് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പൈങ്ങോട്ടൂരിൽ പോയിട്ട് ബോബിയെ പരിചയപ്പെട്ടിരുന്നു. ബോബിനെ കണ്ട് ഇപ്പോൾ ഇവിടുത്തെ കുറേ സ്കൂളുകളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. I really appreciate, കാരണം ഒരു ലാഭം പ്രതീക്ഷിക്കാതെ വളരെ സിൻസിയറായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ രാവിലെ വന്നപ്പോൾ പുള്ളിയുടെ വീട്ടിലാണ് ഫ്രഷ് ആയത്. അത് കഴിഞ്ഞിട്ട് പുള്ളി തന്നെയാണ് റൂം അറേഞ്ച് ചെയ്തത്. ഇന്നിപ്പം രാവിലെ നല്ല തണുപ്പ്, ഒരുവിധം തണുപ്പുണ്ട്, എന്നിട്ട് പോലും പുള്ളിക്കാരൻ തന്നെയാണ് എന്നെ ഇവിടെ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്. I really appreciate. എല്ലാ മലയാളികൾക്കും എനിക്ക് തോന്നുന്ന അഭിമാനിക്കാൻ പറ്റുന്ന ഒരാളാണ് നേപ്പാളിൽ. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും 100% വിശ്വസത്തോടുകൂടി പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. Thank you so much, Bobby.
അപ്പൊ ഇതാട്ടോ നമ്മുടെ ജോബി, ഡോക്ടർ ജോബി. ഇവിടുന്ന് പിള്ളേര് നേഴ്സിംഗ് സ്റ്റുഡൻസ് എല്ലാം അങ്ങോട്ട് പോകും. അപ്പൊ ഞങ്ങളിപ്പോ എയർപോർട്ടിലാണ്. അപ്പൊ ഇനി ജോബി ഡോക്ടർ മാത്രമല്ല, വേറെ നേഴ്സിംഗ് സ്കൂളിന്റെ ആളുകൾ മിക്കവാറും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വരും. അവർ വന്നാലും ഞാൻ സഹകരിക്കും കേട്ടോ. അല്ലാതെ ജോബി ഡോക്ടറിനോട് മാത്രം ഒരു കമ്മിറ്റ്മെന്റോ കടപ്പാടില്ല. ജോബി ഡോക്ടറിന്റെ ഹോസ്പിറ്റല്, മെഡിക്കൽ കോളേജ് ഒക്കെ ഉള്ളത് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതനുസരിച്ച് ആളുകൾ പോകും. അപ്പൊ അവിടെ ചെന്ന് കണ്ടിഷ്ടപ്പെട്ടാൽ അഡ്മിഷൻ പിള്ളേർ പോകും. സംശയങ്ങളും കാര്യങ്ങളും ഞങ്ങൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അതേപോലെ ആര് വന്നാലും നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതൊരു കോമ്പറ്റീഷൻ ഫീൽഡ് അല്ല. അപ്പൊ ഡോക്ടർ ജോബി എല്ലാവിധ ആശംസകളും. ഇടയ്ക്കിടയ്ക്ക് ഇനി അദ്ദേഹം ഇവിടെ വരും. അപ്പൊ ഇതാട്ടോ നമ്മുടെ എയർപോർട്ട്. അത് കണ്ടോ, അത് ഹിമാലയ പർവ്വത നിരയാണ്.
Oh yeah.
അപ്പൊ ഇത് നമ്മുടെ ഡൊമസ്റ്റിക് എയർപോർട്ട്. അപ്പൊ ഡൊമസ്റ്റിക് എയർപോർട്ടില് നമ്മളിപ്പോ ബോർഡിംഗ് പാസ് എടുത്തിട്ട് ഇതാ ജോബി ഡോക്ടർ പറയും ഇവിടുത്തെ ഡൊമസ്റ്റിക് എയർപോർട്ട്. അതെ, ബോർഡിംഗ് പാസ് ഇവിടെ ഉണ്ട് കയ്യില്.
ബോർഡിംഗ് പാസ് മേടിച്ചിട്ട് നമ്മളിവിടെ വന്ന് ചായ കുടിച്ചിട്ട് ഞങ്ങളിവിടെ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തു തരുന്ന ഒരു ടാക്സി സാറാണ്.